മരണാനന്തര ചടങ്ങുകൾ നടക്കുന്ന വീട്ടിലെത്തി അസഭ്യവർഷം നടത്തുകയും ആക്രമണം അഴിച്ചുവിടുകയും ചെയ്ത യുവാവിനെ കൊട്ടിയം പോലീസ് പിടികൂടി. കൊട്ടിയം മൈലക്കാട് പുഞ്ചിരിച്ചിറയിൽ കല്ലുവിള വീട്ടിൽ 20-കാരനായ ഷാലുവാണ് പിടിയിലായത്.
പ്രതിയുടെ വീടിന് സമീപത്തുള്ള മരണാനന്തര കർമ്മം നടക്കുന്ന വീട്ടിൽ മദ്യപിച്ചെത്തിയ ശേഷം പ്രതി അവിടെ കൂടിയവരെ അസഭ്യം പറയുകയും പിന്നീട് ആക്രമണം അഴിച്ചുവിടുകയുമായിരുന്നു. തുടർന്ന് ഇത് ചോദ്യം ചെയ്ത വിനോദ് എന്നയാളിനെ ഇയാൾ വീട്ടിൽ പോയി കൊടുവാൾ എടുത്തുകൊണ്ടുവന്ന് മുഖത്ത് വെട്ടുകയും ചെയ്തു. ശേഷം വിനോദിന്റെ കഴുത്തിനു നേരെ കൊടുവാൾ വീശുകയും ഒഴിഞ്ഞുമാറിയതിനാൽ ജീവൻ രക്ഷപ്പെടുകയുമായിരുന്നു. നാട്ടുകാർ ചേർന്ന് ഷാലുവിനെ വളഞ്ഞുവെച്ചു പിടികൂടി. തുടർന്ന് കൊട്ടിയം ഇൻസ്പെക്ടർ പി പ്രദീപിന്റെ നിർദ്ദേശാനുസരണം എസ്ഐ നിതിൻ നളൻ, ഗ്രേഡ് എസ്ഐ സോമരാജ്, സിപിഒമാരായ നൌഷാദ്, അരുൺ തുടങ്ങിയവർ സംഭവസ്ഥലത്തുനിന്നും ഇയാളെ കസ്റ്റഡിയിലെടുത്തു. സാരമായി പരിക്കേറ്റ വിനോദിനെ കൊട്ടിയത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പ്രതിയായ ശാലുവിനെ വൈദ്യപരിശോധനയ്ക്ക് ശേഷം റിമാൻഡ് ചെയ്തു. News bureau, Kollam.